അമ്പലങ്ങളിലെയും ശ്മശാനങ്ങളിലെയും വസ്തുക്കളിൽ നമുക്കൊരു അവകാശവുമില്ല. ശ്മശാനങ്ങളിലുള്ള വസ്തുക്കൾക്ക് അവിടെയുള്ള അവകാശികൾ അധികമാണ്. എന്നാൽ അമ്പലങ്ങളിൽ വഴിപാടിനായി കെട്ടിയ പലതരം വസ്തുക്കളും അവിടെയുള്ള വഴിപാടുകളാണ്. അതിലൊന്നും നമുക്ക് മനുഷ്യർക്ക് യാതൊരു അവകാശവുമില്ല. അതിനൊരു ഉദാഹരണമായിരുന്നു എൻ്റെ സുഹൃത്ത്. വളരെ പ്രശസ്തമായ ഒരു അമ്പലമുണ്ട് നമ്മുടെ കേരളത്തിൽ. അമ്പലത്തിൻ്റെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ വഴിപാടുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും പലരും വന്ന് വഴിപാടുകൾ നടത്താറുണ്ട്. അവിടുത്തെ പ്രധാന വഴിപാടായിരുന്നു കല്യാണം നടക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി, അങ്ങനെ ഓരോ കാര്യസാധ്യങ്ങൾക്കും വേണ്ടി അവിടെ ആൽമരത്തിൽ മണി കെട്ടുമായിരുന്നു. അങ്ങനെ ഒരുപാട് മണികളുണ്ട് ആ ക്ഷേത്രത്തിൽ. എൻ്റെ സുഹൃത്ത് വളരെ യാദൃശ്ചികമായിട്ടാണ് ആ അമ്പലത്തിലേക്ക് പോകാൻ ഇടവന്നത്. അങ്ങനെ അവൻ ആ അമ്പലത്തിലെത്തി. ആ അമ്പലത്തിലെ കാഴ്ചകളും ആ ആൽത്തറയിൽ കെട്ടിയ മണികളെല്ലാം കണ്ട് അവന് വളരെയധികം അത്ഭുതം തോന്നി. പെട്ടെന്ന് ആ മണികളിൽ തൊടുമ്പോഴായിരുന്നു അവൻ്റെ കയ്യിലേക്ക് ഒരു കുഞ്ഞു മണി അടർന്നു വീണത്. വളരെ നേർത്ത ശബ്ദമുള്ള ആ മണി അവൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ അവൻ്റെ കൗതുകം കാരണം അവൻ ചെയ്തത് അവൻ്റെ ബൈക്കിൻ്റെ കീ ചെയിനിൽ അവൻ ആ മണി കോർത്തിടുകയുണ്ടായി. അവൻ്റെ സുഹൃത്തുക്കളിൽ ആരൊക്കെയോ അവനോട് പറഞ്ഞു, ഇത് വീട്ടിൽ വെച്ചാൽ നിനക്ക് ഒരുപാട് ഭാഗ്യം വരുമെന്ന്. അവൻ അതിൽ വിശ്വസിച്ചായിരുന്നു ആ മണി അവൻ്റെ കയ്യിൽ തന്നെ കരുതിയിരുന്നത്. കാരണം കീ ചെയിൻ ആണെങ്കിൽ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവില്ലേ, അപ്പോൾ ഭാഗ്യവും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന് അവൻ കരുതി കാണും. അതുകൊണ്ട് തന്നെ ആ മണി അവൻ്റെ കയ്യിൽ തന്നെ എപ്പോഴും ഭദ്രമായി അവൻ വെച്ചു. ആ മണി എപ്പോഴും അവൻ്റെ കൈവശമുള്ളത് കൊണ്ട് തന്നെ അവന് എപ്പോഴും ഒരു പ്രത്യേക തരം തണുപ്പ് അനുഭവപ്പെടാറുണ്ട്. അവൻ എവിടെ പോകുമ്പോഴും അവൻ്റെ പിന്നിൽ ആരോ അവനെ പിന്തുടരുന്ന പോലെയും അവന് തോന്നാറുണ്ട്. എന്നാൽ അതൊന്നും അവൻ ആ കാലയളവിൽ കാര്യമാക്കിയിരുന്നില്ല. എന്നാൽ കുറച്ചു നാളുകൾ വളരെ സാധാരണമായി അവനിലൂടെ കടന്നുപോയി. അധികം വൈകാതെ തന്നെ അർദ്ധരാത്രികളിൽ അവനിൽ ചില മാറ്റങ്ങൾ അവൻ്റെ വീട്ടുകാർ കണ്ടു തുടങ്ങി. എന്നും അർദ്ധരാത്രിയിൽ അവൻ ഉറങ്ങുന്ന സമയത്ത് താനെ ഒരു മണി കിലുങ്ങുന്ന പോലുള്ള ശബ്ദം അവന് കേൾക്കാമായിരുന്നു. എവിടെ നിന്നാണ് മണി കിലുങ്ങുന്നതെന്ന് നോക്കാൻ വേണ്ടി അവൻ രാത്രിയിൽ പലപ്പോഴും ഇറങ്ങി നോക്കാറുണ്ട്. എന്നാൽ എവിടെ നിന്നും ആ മണികിലുക്കം അവന് കാണാനോ കേൾക്കാനോ സാധിച്ചില്ല. ഉറങ്ങുമ്പോൾ മാത്രമായിരുന്നു ആ മണിശബ്ദം അവന് കേട്ടുകൊണ്ടേയിരുന്നത്. ഒരിക്കൽ രാത്രി ഈ മണിശബ്ദം കൂടി വന്നപ്പോഴായിരുന്നു റൂമിന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയത്. അവൻ വെച്ചിരുന്ന സ്ഥലത്ത് നിന്നും ആ കീച്ചെയിനിലെ മണി ഹാളിൽ തറയിൽ വീണു കിടക്കുന്നതാണ് അവൻ കണ്ടത്.
പെട്ടെന്ന് തന്നെ അതെടുത്ത് അവൻ പൂജാമുറിയിൽ കൊണ്ടുവച്ചു. എന്നാൽ പൂജാമുറിയിൽ വെച്ചതിന് ശേഷമായിരുന്നു അവന് ചുറ്റും അതിഭീകരമായ സംഭവങ്ങൾ അരങ്ങേറിയത്. അതുപോലെ തന്നെ അവൻ അർദ്ധരാത്രിയിൽ എന്നും കാണുന്ന ഒരേ ഒരു സ്വപ്നം ഇതായിരുന്നു. ഒരു മൂടൽ മഞ്ഞിനുള്ളിൽ ഒരു കറുത്ത ക്ഷേത്രം. ആ കറുത്ത ക്ഷേത്രത്തിൽ ഇരുണ്ട കണ്ണുകളുമായി ആരോ അവനെ തിരികെ വിളിക്കുന്ന പോലെ ഒരു തോന്നൽ. എന്നും രാത്രിയിൽ ഇതേ സ്വപ്നം തന്നെ തുടർന്നപ്പോൾ അവൻ അച്ഛനോടും അമ്മയോടും കാര്യം തുറന്നു പറഞ്ഞു. ആ സമയത്ത് അമ്മ പറഞ്ഞു, ഇതൊന്നും നീ കാര്യമാക്കണ്ട, ഇതൊക്കെ നിന്റെ ഈ പ്രായത്തിന്റെ പ്രശ്നങ്ങളാണ്. ദൈവത്തെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ച് കിടന്നാൽ ഒന്നും തന്നെ സംഭവിക്കില്ല എന്ന് അമ്മ അവനോട് പറയുകയുണ്ടായി. എന്നാൽ അടുത്ത ദിവസം അതേ സ്വപ്നം അവൻ വീണ്ടും കാണാൻ തുടങ്ങി. ആ സ്വപ്നത്തിൽ ഒരു രക്തം പുരണ്ട കൈകൊണ്ട് ആരോ ആ മണി പിടിച്ചു നിൽക്കുന്നതാണ് അവൻ കണ്ടത്. സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന അവൻ അച്ഛനെയും അമ്മയെയും ഉറക്കെ വിളിച്ചു. അവർ വന്ന് വീണ്ടും അവനോട് പറഞ്ഞു, നീ പേടിക്കാതെ കിടക്ക്, നിനക്ക് ഒന്നുമില്ല. അടുത്ത ദിവസം മുതലാണ് അവന് അവന്റെ ജോലി നഷ്ടമായത്. വീട്ടിലുള്ളവർക്ക് അസുഖം കൂടിക്കൊണ്ടേയിരുന്നു. അച്ഛന് ജോലി നഷ്ടമായി, അവനും ജോലി നഷ്ടമായി. വീട്ടിൽ സാമ്പത്തിക പ്രതിസന്ധി വളരെയധികം രൂക്ഷമായി. വീട്ടിൽ അസുഖങ്ങളുടെ എണ്ണവും കൂടിക്കൊണ്ടേയിരുന്നു. ആ സമയത്താണ് അവന്റെ അമ്മ ഒരു ജ്യോത്സ്യനെ കാണാൻ വേണ്ടി പോയത്. ആ ജ്യോത്സ്യൻ കബഡിയെല്ലാം നിരത്തി അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തോ ഒരു വസ്തു നിങ്ങളുടെ വീട്ടിലുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പ്രശ്നം വരുന്നത്. ശരിക്കൊന്ന് ആലോചിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം ലഭിക്കുമെന്ന് പറഞ്ഞ് ആ അമ്മ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന സമയത്ത് ആ അമ്മ ആദ്യം അച്ഛനോടായിരുന്നു ചോദിച്ചത്, നിങ്ങൾ എന്തെങ്കിലും വസ്തുക്കൾ ഈ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ? എന്തോ ഒരു വസ്തു ഈ വീട്ടിലുണ്ട്, അത് നമുക്ക് യോജിച്ചതല്ല എന്നാണ് പൂജാരി എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ വസ്തു കണ്ടുപിടിച്ച് അത് പൂർണ്ണമായും ഇവിടെ നിന്നും ഉപേക്ഷിച്ചാൽ മാത്രമേ നമ്മുടെ ഈ പ്രശ്നങ്ങൾക്ക് പ്രതിവിധി ഉണ്ടാകൂ എന്നാണ് ആ ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞത് എന്ന് തന്റെ ഭർത്താവിനോട് ആ അമ്മ പറയുകയുണ്ടായി. ആ സമയത്താണ് അവനും അങ്ങോട്ട് കയറി വരുന്നത് കണ്ടത്. ആ സമയത്ത് ആ അമ്മ അവനോട് കൂടെ ചോദിച്ചു, നീ എന്തെങ്കിലും വസ്തുക്കൾ എവിടെ നിന്നെങ്കിലും എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് വല്ല ശ്മശാനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അമ്പലങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ദൈവികപരമായിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കൾ നീ എവിടെ നിന്നെങ്കിലും എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതിന് അവൻ ഉടനെ തന്നെ മറുപടി പറഞ്ഞു, അതെ അമ്മേ, ഞാൻ അന്ന് അമ്പലത്തിൽ പോകുന്ന സമയത്ത് എൻ്റെ കൈ തട്ടി എൻ്റെ കയ്യിലേക്ക് ഒരു മണി വീണിരുന്നു. ആ മണി ഞാൻ ഇവിടെ ഭദ്രമായി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് അമ്മ വളരെ ഭയത്തോടെ അവനെ നോക്കി. എന്നിട്ട് ആ മണി എവിടെയെന്ന് ചോദിച്ചു. അതിന് അവൻ പറഞ്ഞു, ആ മണി നമ്മുടെ പൂജാമുറിയിലുണ്ടമ്മേ. എന്നാൽ ആ മണി അവൻ അവൻ്റെ അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ആ അമ്മ വീണ്ടും ചോദിച്ചു, നീ ഈ മണി ഏത് അമ്പലത്തിൽ നിന്നാണ് എടുത്തതെന്ന്. എന്നാൽ ആ സമയത്ത് അവൻ മറുപടി പറഞ്ഞ ശബ്ദം അവൻ്റേതായിരുന്നില്ല, മറ്റാരുടെയോ ശബ്ദത്തിലായിരുന്നു അവൻ്റെ മറുപടി. ആ ശബ്ദം കേട്ട് അവൻ്റെ അമ്മയും അച്ഛനും വളരെയധികം പേടിച്ചു. പിന്നീട് വീണ്ടും ആ അമ്മ ആവർത്തിച്ചു. എന്നാൽ അമ്പലത്തിന്റെ പേര് ചോദിക്കുമ്പോഴേക്കും അവനിൽ എന്തൊക്കെയോ അസ്വസ്ഥത നിറഞ്ഞു കഴിഞ്ഞു. അവനോട് അമ്പലത്തിന്റെ പേര് ചോദിക്കുന്ന ആ മാത്രയിൽ തന്നെ അവന് എന്തെന്നില്ലാത്ത ദേഷ്യം അനുഭവപ്പെടാൻ തുടങ്ങി. എന്നാൽ ആ അമ്മ ചോദ്യം ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. കാരണം ആ അമ്മയ്ക്ക് ആ കുടുംബത്തെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവനോട് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടു. എന്നാൽ അവനിൽ നിന്നും ഒരു ഉത്തരം ലഭിക്കാത്തതിനെ തുടർന്ന് ആ അമ്മ ആ നാട്ടിലെ പ്രശസ്തമായ ഒരു കോവിലിൽ നിന്നാണ് ഈ മണി ലഭിച്ചതെന്ന് എങ്ങനെയോ മനസ്സിലാക്കി. എന്നിട്ട് അത് അവിടെ തന്നെ കൊണ്ടുപോയി ഉപേക്ഷിക്കാമെന്ന് കരുതി അങ്ങോട്ട് പോയി. എന്നാൽ ആ മണി അവിടെ ഉപേക്ഷിച്ചെങ്കിലും അവർക്ക് തിരിച്ചു വന്നതിന് ശേഷവും ആ മണി ശബ്ദം കേട്ടുകൊണ്ടേയിരുന്നിരുന്നു. അതുമാത്രമല്ല, മകന്റെ സ്വഭാവത്തിൽ എന്തൊക്കെയോ ഒരു തരം പ്രത്യേക മാറ്റങ്ങൾ അവർക്ക് അനുഭവിച്ചു കൊണ്ടിരുന്നു. പിന്നീട് പലതരം മന്ത്രവാദങ്ങൾക്കും മരുന്നുകൾക്കും അടിമയായിരുന്നു ആ മകൻ. അതിനുശേഷവും അവനിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. ആ സമയത്ത് ആ അമ്മ വീണ്ടും ആ പൂജാരിയെ പോയി കണ്ടു. ആ സമയത്ത് അവർ പറഞ്ഞു, ഈ മണി എവിടെ നിന്നാണോ അഴിച്ചത് അവിടെ തന്നെ കൊണ്ടുകെട്ടണം, ഇല്ലെങ്കിൽ അത് നിങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം കാര്യസാധ്യമാണ്, എന്ത് കാര്യമാണെന്നോ എന്തിനു വേണ്ടി കെട്ടിയതാണെന്നോ നമുക്ക് അറിയില്ല. അതുകൊണ്ട് ദൈവം സാധിപ്പിച്ച കാര്യമാണെങ്കിൽ ആ മണി ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെ നിന്നാണോ ആ മണി കിട്ടിയത് അവിടെ തന്നെ കൊണ്ടുകെട്ടണമെന്ന് ആ അമ്മയോട് ആ പൂജാരി വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ അമ്പലത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ ദേഷ്യം വരുന്ന മകനോട് ഈ അമ്മ എന്ത് ചോദിക്കും? എന്നാൽ അമ്മ അവനെ നിർബന്ധിച്ച് ആ കോവിലിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവനോട് പറയുകയുണ്ടായി, നീ ഇത് എവിടെ നിന്നാണോ എടുത്തത് അവിടെ തന്നെ തിരിച്ചു കെട്ടണമെന്ന്. എന്നാൽ അമ്പലത്തിലെത്തിയപ്പോഴേക്കും അവൻ്റെ രൂപം പഴയ പോലെ തന്നെയായിരുന്നു. എന്തോ ഒരു സ്വബോധം തിരിച്ചു കിട്ടിയ പോലുള്ള ഒരു പെരുമാറ്റം. അതുകൊണ്ട് തന്നെ അവൻ ആ മണി കിട്ടിയ സ്ഥലത്ത് തന്നെ അവൻ കെട്ടിയിരുന്നു. അതിനുശേഷവും രാത്രിയിൽ വീട്ടിനകത്ത് ഒരു മണി കിലുങ്ങുന്ന ശബ്ദം കേട്ടുകൊണ്ടേയിരുന്നു എന്ന് ആ അമ്മ എപ്പോഴും പറയുമായിരുന്നു. ഇപ്പോൾ അടുത്ത് ആ വീട് വിറ്റ് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറും വരെ ആ മണിയൊച്ച അവരെ പിന്തുടർന്നിരുന്നു എന്നാണ് ആ അമ്മ എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അമ്പലങ്ങളിലെയും ശ്മശാനങ്ങളിലെയും വസ്തുക്കളിൽ നമുക്ക് യാതൊരു അവകാശവുമില്ല. അമ്പലങ്ങളിലെ വസ്തുക്കളായതുകൊണ്ടാവാം അവനെ വലിയ രീതിയിലുള്ള ഒരു അപകടത്തിൽ നിന്നും ഒഴിവായത്. എന്നാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇതൊരു ശ്മശാനത്തിൽ നിന്നോ മറ്റോ ആയിരുന്നു എങ്കിൽ ഉറപ്പായും അവൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാവുമായിരുന്നില്ലേ? ഒരിക്കലും നിങ്ങൾ അമ്പലങ്ങളിൽ നിന്നോ ശ്മശാനങ്ങളിൽ നിന്നോ നിങ്ങൾക്ക് അവകാശമില്ലാത്ത യാതൊരു വസ്തുക്കളും നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കരുത്. കാരണം അതിൻ്റെ അവകാശികൾ മറ്റാരൊക്കെയുമാണ്. നമ്മളതിൽ ആശിച്ചാൽ അവർ നമ്മളിലും ആശിക്കും. ഇതുപോലുള്ള വ്യത്യസ്തമായ കഥകൾ നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാവുന്നതാണ്. MARICHITTUM KATHIRIKUNNAVARE കുറിച്ചുള്ള കഥകൾ കേൾക്കാൻ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് കൂടെ കൂടാം.